Hello friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാൻ വിചാരിച്ചിട്ടാ. കുറച്ച് നേരം മോർണിംഗ് ആസിഫ് പോകുന്നവരെ മോർണിംഗ് റൂട്ടീൻ മാത്രമാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത്. ഒരു ഫുൾ ഡേ എടുത്ത് വരുമ്പോഴത്തേന് ഒരുപാട് ലെങ്ത് ചെയ്യും. അപ്പോൾ ഞാനൊന്ന് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രഷായി രാവിലെ തന്നെ കുറച്ച് പഠിക്കാനുണ്ട്. അപ്പം അതിന് മുന്നേ ഒരു ഡെയിലി പ്ലാനർ എഴുതിയിട്ട് പിന്നെ എക്സസൈസ് ഒന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് നേരം പഠിക്കാതിരിക്കും. മോൻ ഉറങ്ങുന്ന കാരണം നടക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് തന്നെ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ എക്സസൈസ്. അത് കഴിഞ്ഞ് രാവിലെ കുറച്ച് നേരം പഠിച്ചു. കാരണം ഞാൻ മാത്സിൽ ഇച്ചിരി വീക്കാണ്. അപ്പോൾ അത് ഞാൻ പഠിക്കണത് രാവിലത്തെ ടൈമിലാണ് കേട്ടോ. ഞാൻ പഠിക്കണത് വേറെ ഒന്നല്ല, PSCക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ്. അപ്പോൾ നമ്മൾ കിട്ടുന്നവരെ പൊരുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 6:30 കഴിഞ്ഞപ്പോൾ തന്നെ നടക്കാൻ പോയ ആൾ വന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാലൊക്കെ മേടിച്ച്, ആ പാല് വണ്ടിയിൽ ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാലാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ മേടിക്കും. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് പഠിച്ചതിന് ശേഷം ഒരു ചെറിയൊരു ബ്രേക്ക്, ചായ കുടിച്ച് കുറച്ച് നേരം ഫോണിലൊക്കെ തോണ്ടിയിരുന്നിട്ട് പിന്നെ നമ്മൾ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ചിൽഡ്രൻസ് ഡേ അന്നാണ് കേട്ടോ. അപ്പം അന്ന് ആസിഫിന് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകണ്ട, അന്ന് അവർക്ക് അവിടെ നിന്ന് ഫുഡുണ്ട്. ഇന്ന് ഫുഡുണ്ട്, പക്ഷെ ഇന്ന് സ്പെഷ്യലാണ്, അവർക്ക് സദ്യയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വേറെ കറികളൊന്നും വേണ്ട, പ്ലേറ്റ് മാത്രം മതി. പിന്നെ ബുക്സ് ഒന്നും വേണ്ട. ഒന്ന് രണ്ട് ബുക്ക് റഫ് ബുക്കൊക്കെ വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ക്ലാസ് ഒന്നും കാര്യമായിട്ടില്ല, ഫുൾ പ്രോഗ്രാംസ് ആണ്. അപ്പം അതുകൊണ്ട് അവർക്ക് കൊണ്ടുപോകാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ സിമ്പിളായിക്കാട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അത് ആദ്യം നനച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പാത്രങ്ങൾ കഴുകി, ചായ കുടിച്ച് ചായ ഉണ്ടാക്കിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ പുട്ടുണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളുടെ കുക്കർ പുട്ട് ഉണ്ടാക്കാം. എന്താ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുത്തത് തേങ്ങ ഇട്ടിട്ട് നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കണം. പുട്ടിലേക്ക് കറിയൊന്നുമില്ല, പഴമുണ്ട്. അപ്പം അതൊന്ന് പുഴുങ്ങിയിട്ട് അതിൽ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലത്തെ പണി വളരെയധികം എളുപ്പമാണ്. അപ്പം ഇന്ന് കാര്യമായിട്ട് പണിയൊന്നുമില്ല. പിന്നെ ഇന്നാള് ചിൽഡ്രൻസ് ഡേക്ക് ഒരു സ്പീച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊന്ന് പ്രാക്ടീസിങ്ങിലാണ്. ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം.
അങ്ങനെ ആസിഫിനുള്ള പുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ കളർ ഡ്രസ്സാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ഇതാ കുറച്ച് തുള്ളി തുള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പഴം ഇതാ പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കുഴച്ച് വെച്ചിട്ട് ഓരോ ഉരുളാക്കി വെച്ചാൽ പെട്ടെന്ന് കഴിച്ച് കഴിയും, അല്ലെങ്കിൽ അതിങ്ങനെ കുഴച്ച് കുഴച്ചിരിക്കും. അങ്ങനെ ഇതാ ചെറിയൊരു ബാഗ്, സാധാ കൊണ്ടാണ് ബാഗല്ല, കാരണം ഇന്ന് കാര്യമായ ബുക്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞു ബാഗ് ആയിട്ടാണ് പോണത്. അങ്ങനെ ഇതാ ഒന്ന് സ്പീച്ച് പഠിച്ചതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ്. ഫ്ലുവൻ്റ് ആയിട്ടൊക്കെ ഒന്ന് വരുന്നുണ്ടോന്ന് എന്താവോ എന്നൊന്നും അറിയില്ല. പ്രോഗ്രാംസിന് പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആള് നല്ല ഹാപ്പിയിലാണ്. ഇന്ന് കളർ ഡ്രസ്സ്, സ്പീച്ച്, ഇന്ന് ക്ലാസ് അധികം ഇല്ല, അങ്ങനത്തെ ആ ഒരു ഹാപ്പി മൂഡിലാണ് എന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് കലാശക്കൊട്ടിലേക്ക് അവൻ്റെ ആ ഒരു ക്രീം മുടിയിൽ സ്പ്രേ അടിക്കൽ ആ ഒരു പരിപാടിയിലാണ്. അപ്പം അതൊക്കെ ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇന്ന് ഒരു പെട്ടെന്ന് നേരത്തോടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആള് ഹാപ്പിയാണ്. ആളൊന്ന് മിനിങ്ങണൊക്കെ ഉണ്ട്. ഇന്ന് സ്പീച്ചൊക്കെ ഉള്ള കാരണമാണ് പ്രത്യേകിച്ചൊരു മിനിങ്ങലും ഹാപ്പി മൂഡിലൊക്കെയാണ്. അങ്ങനെ ഇതാ ഇന്ന് വളരെ നേരത്തെ തന്നെ ആള് റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ബസ് കാത്തുനിന്ന് നേരത്തോടെ തന്നെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.